കുഞ്ഞയ്യപ്പ ഭക്തയുടെ നിഷ്കളങ്കമായ ഭക്തിയുടെ കഥ പറയുന്ന ചിത്രമായിരുന്നു മാളികപ്പുറം. ഭക്തിയും മാളികപ്പുറത്തിന്റെ നിഷ്കളങ്കതയുമാണ് ചിത്രം പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയത്. കാനനപാതയിൽ കല്ലും മുള്ളും വേദന നൽകുന്ന അനുഭവങ്ങളും ഉണ്ടാകുമ്പോഴും അയ്യപ്പനെ നേരിൽ കാണാനുള്ള ഭക്തരുടെ അതിയായ ആഗ്രഹമാണ് അതെല്ലാം മറികടന്ന് തുടരുന്ന കഠിനമായ യാത്ര. ശരണം വിളികളോടെ അവർ പതിനെട്ടാം പടി കടന്നു ചെല്ലും. മാളികപ്പുറം ചിത്രവും പ്രേക്ഷകരെ കൊണ്ടുപോയത് ആ ഒരു അനുഭവത്തിലൂടെയായിരുന്നു. തുടക്ക ചിത്രം എന്ന നിലയിൽ സംവിധായകൻ വിഷ്ണു ശശിശങ്കർ പ്രധാന ഓഡിയൻസായ കുടുംബ പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയില്ല. ചിത്രത്തിന് അനുയോജ്യമായ ഫ്രെയിംസ് ഒരുക്കുന്നതിൽ വിഷ്ണു നാരായണന്റെ ക്യാമറ വഹിച്ച പങ്ക് വളരെ വലുതാണ്. കുട്ടികളായ കല്യാണിയും സുഹൃത്ത് പീയൂഷും ഈ കഥാപാത്രങ്ങളെ എടുത്തു പറയേണ്ടതാണ്. കഥയിലെ പുതുവഴികളും സന്ദർഭങ്ങളുമൊക്കെ സിനിമയെ ഹൃദ്യമാക്കി മാറ്റുന്നുണ്ട്. ഡിസംബർ മുപ്പതിന് തിയേറ്ററുകളിലെത്തിയ ചിത്രം മികച്ച പ്രതികരണം നേടിയിരുന്നു. ഭക്തിയും ക്രൈമും കഥാസന്ദർഭമായ മറ്റൊരു ചിത്രമായ ബമ്പർ റിലീസിനൊരുങ്ങുകയാണ്. തമിഴ്, മലയാളം ഭാഷകളിലാണ് ചിത്രമിറങ്ങുന്നത്. ചിത്രത്തിന്റെ മിക്ക ഭാഗങ്ങളും ചിത്രീകരിച്ചത് കേരളം കേന്ദ്രീകരിച്ചായിരുന്നു. തൂത്തുക്കുടി കേന്ദ്രീകരിച്ച് ഗുണ്ടകളായ കുറച്ച് ചെറുപ്പക്കാർ നേരിടുന്ന പ്രശ്നങ്ങളും തുടർന്ന് സാഹചര്യം കാരണം അപ്രതീക്ഷിതമായി sabarimala യിൽ എത്തുന്നതിലൂടെയാണ് കഥയിലെ ട്വിസ്റ്റ് സംഭവിക്കുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ ജനശ്രദ്ധ നേടിക്കഴിഞ്ഞു. രചനാ സംവിധാനം നിർവഹിക്കുന്നത് എം സെൽവകുമാറാണ്. എസ് തിയഗരാജ്, ടി അനന്തജ്യോതി എന്നിവരാണ് ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ. സംഗീതം ഗോവിന്ദ് വസന്തയാണ്. ചിത്രത്തിൽ പുതുമുഖ നടൻ വെട്രിയാണ് നായകൻ. കൂടാതെ ഹരീഷ് പേരാടി, ശിവാനി നാരായണൻ എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നത്. ചിത്രത്തിൽ മതസാഹോദര്യവും നല്ല രീതിയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചിത്രം ജനുവരി മൂന്നിന് നൂറ്റമ്പത് തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തും. ലവ്, ആക്ഷൻ, കോമഡിയുമെല്ലാം ഉൾക്കൊണ്ട തികച്ചും ഒരു കുടുംബ ചിത്രം കൂടിയാണ് ബമ്പർ.